Hi friends, welcome to Crisil. ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള T20 പരമ്പരയിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യ സിംബാബ്വേയെ 100 റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ഇന്ത്യ സിംബാബ്വേയുമായി പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഇത് 5 മത്സരങ്ങളുടെ ഒരു പരമ്പരയാണ്. ഈ വിജയത്തോടുകൂടി ഇന്ത്യ 1-1 എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി 3 മത്സരങ്ങൾ കൂടിയാണ് ബാക്കിയുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യ T20 ലോകകപ്പിൽ വിജയം നേടിയത്. ലോക ചാമ്പ്യന്മാരായി ഇന്ത്യൻ താരങ്ങൾ തിരിച്ചെത്തിയത്. അതിന്റെ ആഘോഷങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അർഷദീപ് സിംഗിന് പഞ്ചാബിൽ വലിയ സ്വീകരണമാണ് അവിടുത്തെ ആരാധകരും മറ്റുള്ളവരും ചേർന്ന് ഒരുക്കിയത്. ഏതായാലും ഈ ലോകകപ്പ് വിജയത്തിന് ശേഷം ആദ്യ മത്സരത്തിൽ തന്നെ സിംബാബ്വേയോട് പരാജയപ്പെട്ടതോടുകൂടി വലിയ വിമർശനങ്ങളാണ് ഇന്ത്യയുടെ ഈ രണ്ടാം നിര ടീമിനെതിരെ ഉയർന്നത്. രണ്ടാം നിര ടീമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം 8 താരങ്ങൾ ഇതിനു മുമ്പ് ഇന്ത്യക്ക് വേണ്ടി T20 മത്സരങ്ങളിൽ, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള താരങ്ങളാണ്. 3 താരങ്ങൾ മാത്രമാണ് പുതിയതായിട്ട് അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി വലിയ വിമർശനങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. ഇന്നലെ സിംബാബ്വേയിലെ മത്സരം നടന്ന ഹരാരെ സ്പോർട്സ് ക്ലബിന്റെ പുറത്തുണ്ടായിരുന്ന ഇന്ത്യൻ ആരാധകർ പോലും ഒരു രണ്ടാം നിര ടീമിനെ എന്തിനാണ് സിംബാബ്വേയിലേക്ക് വിട്ടത് എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ കാണുകയും ചെയ്തിരുന്നു. നമ്മുടെ ഇവിടെയും അതുപോലെ തന്നെ ഒരുപാട് മലയാളം ചാനലുകൾ ട്രോളുകൾ കൊണ്ട് നിറയുന്ന ഒരു കാഴ്ച. ഇന്ത്യ ഇത്രയും മികച്ച രീതിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പെർഫോം ചെയ്തിട്ട് പോലും കേരളത്തിലെ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒരുപാട് വിമർശനങ്ങളാണ് ഇന്ത്യൻ താരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതെല്ലാം മിഥ്യാധാരണയാണെന്ന് തെളിയിച്ചുകൊണ്ട് ഇന്ന് ഇന്ത്യ ഒരു വൺ സൈഡഡ് മാച്ചിൽ സിംബാബ്വെയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ച ഒരു പുതിയ താരം എന്ന് പറയുന്നത് സായ് സുദർശനാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള താരമാണ് സായ് സുദർശൻ. ഇന്നലെ നമുക്കറിയാം 3 താരങ്ങളാണ് അരങ്ങേറ്റം കുറിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിൽ കളിക്കുന്ന റിയാൻ പരാഗ് ആയിരുന്നു. റിയാൻ പരാഗിന് ഇന്ത്യയുടെ ക്യാപ്പ് സമ്മാനിച്ചത് അദ്ദേഹത്തിന്റെ അച്ഛൻ തന്നെയായിരുന്നു. ആസാമിന്റെ മുൻ രഞ്ജി താരമായിരുന്ന പരാഗ് ദാസാണ് റിയാൻ പരാഗിന്റെ അച്ഛൻ. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഹരാരെയിൽ മത്സരം തുടങ്ങുന്നത് 1 മണിക്കാണ് ഉച്ചയ്ക്ക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ടോസ് ജയിച്ച ഇന്ത്യ ആദ്യം സിംബാബ്വെയെ ബാറ്റ് ചെയ്യാൻ അയക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ മത്സരത്തിൽ ആ തെറ്റ് തിരുത്തുകയും ഇന്ത്യ ആദ്യം തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. കാരണം 1 മണിക്കുള്ള മത്സരം എന്ന് പറയുമ്പോൾ മത്സരം പുരോഗമിക്കും തോറും പിച്ചിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ദുഷ്കരമായിരിക്കുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ശുഭ്മാൻ ഗിൽ ഈ മത്സരത്തിൽ ടോസ് ജയിക്കുകയും ടോസ് ജയിച്ച ഉടനെ തന്നെ അദ്ദേഹം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയും ചെയ്തു. പക്ഷേ തുടക്കം മോശമായി. കാരണം ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് ആദ്യം തന്നെ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് പക്ഷേ അഭിഷേക് ശർമ്മയും നങ്കൂരമിട്ട് കളിച്ച ഋതുരാജ് ഗെയ്ക്വാദുമാണ് ഇന്ത്യക്ക് ഇത്ര വലിയ ഒരു സ്കോർ സമ്മാനിച്ചതെന്ന് പറയാതിരിക്കാനാവില്ല. അഭിഷേക് ശർമ്മയും ഋതുരാജ് ഗെയ്ക്വാദും ആദ്യത്തെ പവർ പ്ലേയിലെല്ലാം കഷ്ടപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതിനുശേഷം രണ്ടുപേരും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വിക്കറ്റിനെ പറ്റി മത്സരശേഷം ഋതുരാജ് ഗെയ്ക്വാദ് അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്നിംഗ്സിന് ശേഷം ഋതുരാജ് ഗെയ്ക്വാദ് പറഞ്ഞത് ഇതൊരു ടു പേസ്ഡ് വിക്കറ്റ് ആണ് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റ് ആണെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. വിക്കറ്റ് ഒരുപാട് ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഒരു വിക്കറ്റ് അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ശരിയായിരുന്നു. കാരണം ഒരുപാട് ബോളുകൾ കുത്തി ഉയരുകയും താഴ്ന്നു പോവുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ ഇന്ത്യക്ക് റൺസ് കണ്ടെത്താൻ സാധിക്കാതെ പോയതും അതിനിടയിൽ സിംബാബ്വേയുടെ ഫീൽഡിങ്ങും ഇന്ത്യക്ക് അനുഗ്രഹമായി. രണ്ടോ മൂന്നോ ക്യാച്ചുകൾ, ഈസി ആയിട്ടുള്ള ക്യാച്ചുകൾ അഭിഷേക് ശർമ്മയുടെയും ഋതുരാജ് ഗെയ്ക്വാദിന്റെയും ക്യാച്ചുകൾ അവർ നഷ്ടപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനി ഈ മത്സരത്തിന്റെ ആ ആദ്യത്തെ 10 ഓവർ കഴിഞ്ഞപ്പോൾ 74 റൺസ് മാത്രമായിരുന്നു ഇന്ത്യ നേടിയത്. അതിനുശേഷമുള്ള പിന്നീടുള്ള 10 ഓവറുകൾ 160 റൺസ് അടിച്ചു കൂട്ടാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ഏതായാലും ഈ മത്സരത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയുടേത് തന്നെയാണ്. അദ്ദേഹം 46 ബോളിലാണ് സെഞ്ചുറി നേടിയത്. ഈ 46 ബോളിൽ സെഞ്ചുറി നേടുമ്പോൾ അദ്ദേഹം രണ്ടാമത്തെ 50 നേടാനായിട്ട് എടുത്തത് വെറും 13 ബോളുകളാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഏതായാലും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒഴിച്ചിട്ട് പോയ ഇന്ത്യയുടെ ആ T20 opening സ്ലോട്ടിലേക്ക് തന്റെ ഒരു വരവറിയിച്ചിരിക്കുകയാണ് അഭിഷേക് ശർമ്മ. ആ സ്പോട്ടിലേക്ക് അവകാശവാദം ഉന്നയിക്കുന്ന ഒരുപാട് താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. ഇപ്പോൾ കളിക്കുന്ന ഋതുരാജ് ഗെയ്ക്വാദും അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഇനി യശസ്വി ജയ്സ്വാളും, ഈ 4 പേരായിരിക്കും ആ ഒരു സ്ലോട്ടിലേക്ക് ഏറ്റവും കൂടുതൽ അവകാശവാദം ഉന്നയിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ഏതായാലും ഈ മത്സരത്തിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ടോട്ടൽ 47 ബോളുകളിൽ നിന്ന് 100 റൺസ് എടുത്ത് അദ്ദേഹം പുറത്തായി. 8 സിക്സറുകളാണ് അഭിഷേക് ശർമ്മ നേടിയത്. അഭിഷേക് ശർമ്മയെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ മുൻ അണ്ടർ-19 താരമായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹത്തിന് വലിയ പെർഫോമൻസുകളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ IPL മിന്നുന്ന പ്രകടനമായിരുന്നു SRHന് വേണ്ടിയിട്ട്. അദ്ദേഹവും ട്രാവിസ് ഹെഡും തമ്മിലുള്ള ഒരു ഓപ്പണിംഗ് കൂട്ടുകെട്ട് വലിയ വിജയങ്ങളാണ് SRHന് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ഫൈനൽ വരെ എത്തുകയും ചെയ്തിരുന്നു. ഈ അഭിഷേക് ശർമ്മയുടെ മെന്ററും കോച്ചുമായിട്ടുള്ളത് ഇന്ത്യയുടെ പഴയ താരമായ യുവരാജ് സിംഗ് ആണ്. യുവരാജ് സിംഗ് ആ IPL ശേഷം തന്നെ പറഞ്ഞിരുന്നു, അഭിഷേക് ശർമ്മ ഈ ലോകകപ്പ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാനായിട്ട് തയ്യാറായിട്ടില്ല, കുറച്ച് സമയം കൂടെ അദ്ദേഹത്തിന് ആവശ്യമുണ്ട്, ഇതുപോലെയുള്ള ഒരു പരമ്പരയിലായിരിക്കണം അദ്ദേഹത്തിന് അരങ്ങേറ്റം കൊടുക്കേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായം യുവരാജ് സിംഗ് അന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു അഭിഷേക് ശർമ്മയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായതും. ഏതായാലും ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഇന്നിംഗ്സും എക്സലന്റ് ആയിരുന്നു. കാരണം ഇതുപോലെ ടു പേസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റിൽ ഏതെങ്കിലും ഒരു താരം ഇതുപോലെ നങ്കൂരമിട്ട് കളിക്കണം അല്ലെങ്കിൽ ആങ്കർ റോളിൽ കളിക്കണം എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ലോകകപ്പ് ഫൈനലിൽ വിരാട് കോഹ്ലി കളിച്ചതും അതുപോലെ തന്നെയാണ്. എല്ലാ മത്സരങ്ങളിലും നമുക്ക് വന്ന ആദ്യം തൊട്ട് തന്നെ എല്ലാ താരങ്ങൾക്കും അടിച്ചു കളിക്കാൻ സാധിക്കില്ല. ഇന്നലെ ഇതുപോലെ തന്നെ ഒരു ടു പേസ്ഡ് വിക്കറ്റിൽ അങ്ങനെ അടിച്ചു കളിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇന്ത്യ വളരെ ചെറിയൊരു സ്കോറിൽ സിംബാബ്വേയുമായിട്ട് ഓൾ ഔട്ടായി പോയത്. പക്ഷേ ഇന്ന് ആ തെറ്റ് തിരുത്തിക്കൊണ്ട് വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചു. ഒരു സൈഡിൽ ലാസ്റ്റ് 10 ഓവറിൽ മാത്രമാണ് അവർ വലിയ അടികൾക്കും അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കാനും ശ്രമിച്ചത് എന്നുള്ളതാണ്. അവസാനം ഐസിംഗ് ഓൺ the cake എന്ന് പറയുന്നത് പോലെ റിങ്കു സിംഗിന്റെ ഒരു പെർഫോമൻസ്, 22 ബോളിൽ 48 റൺസ് നേടി നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. 5 സിക്സറുകളാണ് റിങ്കു സിംഗ് നേടിയതെന്നുള്ളത്. ടോട്ടലി 14 സിക്സറുകളാണ് സിംബാബ്വെക്കെതിരെ ഇന്ത്യ ഈ മത്സരത്തിൽ നേടിയത് എന്ന് നമ്മൾ ഓർക്കണം. ഇനി തിരിച്ച് സിംബാബ്വെയുടെ ഇന്നിംഗ്സിലേക്ക് വരുമ്പോൾ ഈ പവർ പ്ലേയിൽ മാക്സിമം റൺസ് അടിച്ചു കൂട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു സിംബാബ്വേയുടെ ഒരു ലക്ഷ്യമെന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ 236 റൺസ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സ്കോർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ ആ സ്കോറിൽ മാക്സിമം എത്തിക്കാൻ സാധിച്ചാൽ മാത്രമേ അവർക്ക് വിജയപ്രതീക്ഷ ഉണ്ടാവുകയുള്ളൂ എന്ന് അവർക്ക് അറിയാമായിരുന്നു. അത് നന്നായി തുടങ്ങാനും അവർക്ക് സാധിച്ചു. കാരണം അഭിഷേക് ശർമ്മയുടെ ഒരു ഓവറിൽ, ആദ്യ ഓവറിൽ 19 റൺസ് നേടാൻ അവർക്ക് സാധിച്ചു. അവരുടെ ബ്രയാൻ ബെന്നറ്റ് നല്ല മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം 9 ബോളിൽ 26 റൺസ് നേടി പുറത്താവുകയും ചെയ്തു. 6 ഓവർ കഴിഞ്ഞപ്പോഴേക്കും 58 റൺസ് അവർ നേടിയെങ്കിലും അവരുടെ മികച്ച ഏറ്റവും പ്രധാനപ്പെട്ട 4 വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായിരുന്നു. ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുകേഷ് കുമാറും അവേശ് ഖാനും എല്ലാവരും നല്ല മികച്ച രീതിയിൽ ബോൾ ചെയ്തെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ബൗളർ എന്ന് പറയുന്നത് രവി ബിഷ്ണോയ് തന്നെയാണ്. രവി ബിഷ്ണോയുടെ ഒരു 80% ബോളുകളും അകത്തേക്കാണ് വരുന്നത്. അദ്ദേഹത്തിന് ഒരു ലെഗ് സ്പിന്നർ എന്നാണ് വിളിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ബോളുകൾ കൂടുതലും വരുന്ന ഒരു ഗൂഗ്ലി ആയിട്ടാണ്. അത് ഇങ്ങനെയുള്ള ഒരു വിക്കറ്റിൽ ഒട്ടും ഈസി അല്ല കളിക്കാൻ. പ്രത്യേകിച്ച് സിംബാബ്വെ പോലെയുള്ള ഒരു താരതമ്യേന ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സൈഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അദ്ദേഹത്തിന്റെ ബോളുകൾ റീഡ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. 80% ബോളുകളും ഗൂഗ്ലി ആയിട്ട് അകത്തേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യയുടെ. സിംബാബ്വെ ഇന്ത്യയുടെ ഈ സ്കോറിന്റെ അടുത്തേക്ക് എത്തുന്ന ഒരു ലക്ഷണം പോലും ഒരിക്കൽ പോലും തോന്നിയിരുന്നില്ല. അത്ര മികച്ച രീതിയിലായിരുന്നു ഇന്ത്യയുടെ ബോളിംഗ്. ഒപ്പം തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഫീൽഡിങ്ങുകളും റൺഔട്ടുകളും. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധ്രുവ് ജൂറലിന്റെ വിക്കറ്റ് കീപ്പിംഗ് ആയിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടെസ്റ്റ് മത്സരങ്ങൾ അദ്ദേഹത്തിനെ ഇന്ത്യയുടെ കീപ്പറായിട്ട് നിയമിച്ചിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് തിരിച്ചു വന്നതോടുകൂടി ഇന്ത്യ 1-1 എന്നൊരു സമനിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി 3 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റനായിട്ടുള്ള മഹേന്ദ്ര സിംഗ് ധോണിയുടെ 43-ാമത് ബർത്ത്ഡേ ആണ്. അദ്ദേഹത്തിന്റെ ആ ഒരു 43-ാം പിറന്നാൾ ഇന്ത്യയിലുള്ള ആരാധകർ മുഴുവൻ ആഘോഷിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുകയാണ്. അദ്ദേഹവും സൽമാൻ ഖാന്റെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള സാക്ഷി സിംഗിന്റെയൊക്കെ കൂടെ ഇത് ആഘോഷിക്കുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഏതായാലും ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ക്യാപ്റ്റന് പിറന്നാൾ ആശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.